ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഞാനിതാ എൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ എൻ്റെ രാവിലത്തെ ഓർഡറാട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ സ്ഥിരമായിട്ട് കാലത്ത് കടകളിൽ പത്തിരി കൊടുക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഓർഡറാട്ടോ ഈ ചെയ്യുന്നത്. പത്തിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിയാനായപ്പോഴാട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇപ്പോൾ സമയം ഇതാ ഒരു 6 മണിയൊക്കെ ആകാനായിട്ടുണ്ട് കേട്ടോ. അതാ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. പത്തിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിയാനാകുമ്പോഴാട്ടോ ഞാൻ ചായ വെക്കാറുള്ളൂ. അങ്ങനെ ഞാനിതാ ചായയൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പത്തിൻ്റെ മാവൊക്കെ ഇതാ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ കോരിയെടുത്താൽ കൈപ്പത്തിന്റെ പണി കഴിഞ്ഞു. അങ്ങനെ ഞാനിതാ അടുത്ത പത്തിരി നൈസ് പത്തിരിയാണ് കേട്ടോ. അതുകൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അതിനുള്ള വെള്ളമൊക്കെ ഞാനിതാ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ 50 പത്തിൻ്റെ ഓർഡർ ആയിട്ടുള്ളൂ. അങ്ങനെ ഞാനിതാ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിതാ മോൻ വന്നപ്പോൾ അവനിതാ കാപ്പി വേണം പറഞ്ഞിട്ട് അതും കൂടി ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അവന് ട്യൂഷൻ ഉണ്ട് കേട്ടോ. അവനും ഈ കാലത്ത് ആയ പത്തിരിയൊക്കെ കടകളിൽ കൊണ്ടു കൊടുക്കാൻ പോകും കേട്ടോ. അങ്ങനെ കൊണ്ടു കൊടുത്തിട്ട് വന്നതാണ്. അങ്ങനെ ഇക്കാക്കും അവനുള്ള കാപ്പിയൊക്കെ ഇതാ ഞാൻ എടുത്തു കൊടുക്കുകയാണ്. കാപ്പിയൊക്കെ കുടി കഴിഞ്ഞിട്ട് ഇതാ മോന് ട്യൂഷന് പോകാൻ റെഡി ആയിട്ടുണ്ട്. ഇക്കാൻ്റെ കൂടെ തന്നെ കേട്ടൊന്നും പോവാറ്, പത്തിരി കൊണ്ട് കൊടുക്കുമ്പോൾ അങ്ങനെ പോവുകയാണ് ചെയ്യുക. അങ്ങനെ ഇതാ കൈപ്പത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് 4 പത്തിരി ബാലൻസ് ഉള്ളതാണ്. ഇനി ഇത് ആരെങ്കിലും വന്നാലൊക്കെ കൊടുക്കുക കേട്ടോ ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾ കഴിക്കും. പിന്നെ ഇതാ മെഷീനും വട്ടയൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഞാൻ വേഗം പത്തിന്റെ മാവൊക്കെ ഒന്ന് വാട്ടി അതൊക്കെ പരത്തിയെടുത്തു കേട്ടോ. കുറച്ച് പത്തിരിനെ കേട്ടോ പരത്തിയിട്ടുള്ളൂ. ഇനി ഇത്രയും മാവ് പരത്താനുള്ളതാണ്. അപ്പോഴേക്കും മോൾക്ക് കോളേജിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ ഇതാ അവൾക്ക് വേഗം ചോറും കറിയൊക്കെ റെഡിയാക്കാൻ നിന്നു. എല്ലാതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, കാലത്ത് അത്രയും തിരക്കാണ്. പിന്നെ ഞാനിതാ വേഗം അടുപ്പൊക്കെ കത്തിച്ചിട്ട് പത്തിരിച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതാ അവൾക്കുടെ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതാ പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. രാവിലത്തെ തിരക്ക് കണ്ടപ്പോൾ പിന്നെ അവളെന്നെ വന്നിട്ട് ചോറൊക്കെ പാത്രത്തിലാക്കുന്നുണ്ട്. അവൾക്ക് കഴിക്കാനുള്ളതും അവളെന്നെ ഇതാ എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാനതൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ് ചെയ്യുക. 7:30-ക്കാട്ടോ അവൾക്ക് കോളേജിലേക്കുള്ള ബസ്. അപ്പോഴേക്കും ഫുഡൊക്കെ റെഡി ആവണം. അതാ അവൾക്ക് കോളേജിലേക്ക് പോകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇക്ക അവളെ അങ്ങോട്ട് ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടാക്കാൻ പോവുകയാണ്. ഇക്ക അപ്പോഴേക്കും കടകളൊക്കെ പത്തിരി കൊണ്ട് കൊടുത്തിട്ട് വന്നതാണ് കേട്ടോ. അവളെ കൊണ്ടാക്കി വന്നിട്ട് ഇക്കാക്ക് ഓട്ടമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കഴിക്കാനും നിൽക്കാണ്ട് പോവുകയാണ്. അങ്ങനെ ആ പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മോൻ ട്യൂഷൻ വിട്ട് വരുമ്പോഴേക്കും കറിയൊക്കെ ഒന്ന് റെഡിയാക്കാൻ കേട്ടോ. ഞങ്ങൾക്ക് കഴിക്കാൻ പത്തിരി തന്നെയാണ്. പത്തിൻ്റെ ഓർഡറുള്ള ദിവസം ഞങ്ങൾക്ക് കഴിക്കാൻ പത്തിരി തന്നെ ആയിരിക്കും. കുട്ടികളത് കാണുമ്പോഴേക്കും പറയും കേട്ടോ, ഒന്നും പത്തിരിയാണോ എന്ന്. ഇനി എനിക്കിതാ ഈ പാത്രങ്ങളൊക്കെ കഴുകി ഇവിടെയൊക്കെ വൃത്തിയാക്കാനുള്ളതാണ് കേട്ടോ. അപ്പോഴേക്കും ഓർഡർ കൊടുക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ആ പത്തിരിയൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ്.
പത്തിരിയൊക്കെ പാക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും മോൻ ട്യൂഷൻ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും മോനും കൂടെ അങ്ങോട്ട് കഴിക്കുകയാണ്. ഒക്കെ ഉണ്ടെങ്കിൽ ഞാനൊക്കെയും കൂടിയായിട്ടൊക്കെ കഴിക്കുക. ഒക്കെ ഓട്ടം പോയത് കാരണം അങ്ങനെ ഞാൻ മോൻ്റെ കൂടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. ഇത്രയൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ഞാൻ ഇനി വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്.